എല്ലാവർക്കും നമസ്കാരം. പരപ്പനങ്ങാടി നിന്നും ഷൊർണൂർ വഴി പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂർ റൂട്ടിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഷൊർണൂർ കഴിഞ്ഞ് പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ PGT എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകൾക്ക് തൃശ്ശൂരിൻ്റെ സ്റ്റേഷൻ കോഡായ TCR എന്നും കൊടുത്തിട്ടുണ്ട്. എക്സ്പ്രസ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകിച്ച് അറിയുവാൻ സാധിക്കും. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 75ഓളം വീഡിയോകൾ ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയം ഇതിൽ ലഭ്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്.